എല്ലാവർക്കും നമസ്കാരം. പ്രസാദ് ശർമ്മ, കണ്ടമ്പള്ളിക്കരന്തറ മാന്ത്രിക വൈദ്യമഠം. ഇന്ന് പറയുന്ന ഒരു പ്രധാനപ്പെട്ട ദമ്പതി ദാമ്പത്യ സന്താന കുടുംബ ജീവിതത്തിൽ ബാധിക്കുന്ന ലിംഗബന്ധനം, യോനിബന്ധനം, ദമ്പതി ദാമ്പത്യ ബന്ധനം എന്നുള്ളതാണ്. എന്താണ് ലിംഗബന്ധനം, യോനിബന്ധനം, ദാമ്പത്യ ബന്ധനം എന്തൊക്കെ? അപ്പോൾ അതിനെക്കുറിച്ചാണ് വിശദമായിട്ട് പറയുന്നത്. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഒന്ന് അമർത്തി കഴിഞ്ഞാൽ ഓരോ കുടുംബപരമായിട്ടുള്ള ശത്രുക്കളെ കൊണ്ട് നമ്മുടെ വ്യക്തിപരമായിട്ടുള്ള ശത്രുക്കൾ അല്ലെങ്കിൽ കുടുംബപരമായിട്ടുള്ള ശത്രുക്കളൊക്കെ നമ്മുടെ ജീവിത സൗഭാഗ്യത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ദാമ്പത്യ ജീവിതം എന്നുള്ളത്. ദാമ്പത്യ ജീവിതം എന്ന് പറഞ്ഞാൽ ഭാര്യ ഭർത്താക്കന്മാരും മക്കളൊക്കെ കൂടി ഒരുമിച്ച് സ്നേഹത്തോടു കൂടി ജീവിക്കുക എന്ന് പറയുന്നതിൽ തന്നെ കണ്ടുകൂടാത്ത നമ്മുടെ ഏറ്റവും നല്ല ഇഷ്ടപ്പെട്ട ശത്രുക്കളുണ്ടല്ലോ, അവരെ കൊണ്ടുണ്ടാവുന്ന പലതരത്തിലുള്ള ശത്രു മാരണ സ്തംഭന ദോഷങ്ങളിലെ ദാമ്പത്യ ബന്ധനമുണ്ടാക്കി വെക്കാൻ പറ്റും എന്നുള്ളതാണ്. എല്ലാം വേണ്ടപ്പെട്ടതായി നമ്മുടെ കൂടെ നിന്നുകൊണ്ട് തന്നെ നമ്മുടെ ജീവിത സൗഭാഗ്യത്തെ തല്ലിത്തകർക്കുന്ന തരത്തിലുള്ള നമ്മുടെ ദമ്പതി ദാമ്പത്യ സുഖ സൗഭാഗ്യങ്ങളൊക്കെ ബന്ധിച്ച് നമ്മുടെ എല്ലാ കാര്യങ്ങൾക്കും പരാജയപ്പെടുത്താനും കുടുംബം തന്നെ കലക്കി രണ്ട് എന്താണ് ഛിന്ന ഭിന്നമാക്കാൻ പറ്റുമെന്നുള്ളതാണ്. അതെങ്ങനെയാണ് അത് എഫക്റ്റീവ് ആവുക, അതിന്റെ പ്രതിവിധിയും കൂടിയാണ് പറയുന്നത്. എന്താണെന്ന് വെച്ചാൽ നമ്മളിപ്പോ ഒരു ശത്രുക്കളെ കൊണ്ട് നമുക്കൊരു ദോഷങ്ങൾ വന്നു കഴിഞ്ഞാൽ ഈ ലിംഗബന്ധനം, യോനി ബന്ധനം, ദാമ്പത്യ ബന്ധനം എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്കതിന് ക്ഷുദ്രാഭിചാര കർമ്മങ്ങളിൽ അത് ചെയ്യാൻ പറ്റും. നമ്മളെ തൊഴിൽ തടസ്സപ്പെടുത്തുക എന്നൊക്കെ പറയുന്നത് പോലെ. അപ്പൊ നമ്മുടെ ഏറ്റവും എന്താണ് ദാമ്പത്യ ബന്ധനം തീർക്കാൻ കാരണം നമ്മുടെ ഭാര്യയും ഭർത്താവും സന്തോഷമായിട്ട് ജീവിക്കുന്നത് കണ്ടുകൂടാത്ത നമ്മളെ ഏറ്റവും നല്ല ശത്രുക്കളായിട്ടുള്ള വ്യക്തികൾ ചെയ്യിപ്പിക്കുന്ന പരിപാടിയാണ്. അപ്പോൾ ഇതിന് അതെന്താണ് അതിന്റെ പോംവഴി എന്നും എന്താണ് ഇതിന്റെ ലക്ഷണം എന്നുമാണ് പറയുന്നത്. നമ്മൾ കുടുംബ പണിയൊക്കെ കഴിഞ്ഞ് ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞു നമ്മൾ കിടക്കാൻ നേരത്ത് നമ്മൾ ഭാര്യ ഭർത്താവിനോട് കൂടി സ്നേഹിച്ച് നമ്മൾ ഇരിക്കുന്ന നേരത്ത് നമ്മൾ ശാരീരികമായിട്ടുള്ളൊരു ബന്ധത്തിന് വേണ്ടി തയ്യാറായി കഴിഞ്ഞാൽ എന്തെങ്കിലും പറഞ്ഞ് കലഹം ഉണ്ടാവും. ഇല്ലെങ്കിൽ ഇവർ തമ്മിലുള്ള സ്വരച്ചേർച്ചക്കുറവ് ഒരു വിഭാഗം ചില ആളുകൾക്ക് ഉണ്ടാവും. ചില ആളുകൾക്കാണെന്നുണ്ടെങ്കിൽ ഒരു തരത്തിലും ഇത് സാധിക്കാതെ പോകും. സാധിക്കാതെ വെച്ചാൽ നമുക്ക് ലൈംഗികപരമായിട്ടുള്ള ബലഹീനത വരും. ഇപ്പൊ സ്ത്രീകൾക്കാണ് വെച്ചെങ്കിൽ ചുട്ടുനീറ്റം, വേദന, വെറുപ്പ് വരും. കാരണം ഇങ്ങനത്തെ ഒരു കാര്യത്തിന് ഇത് താല്പര്യം ഇല്ലാഞ്ഞിട്ടല്ല, പക്ഷെ ആ സമയമായി കഴിഞ്ഞാൽ എന്തെങ്കിലും പണ്ടത്തെ കാര്യം പറഞ്ഞിട്ടോ എന്തെങ്കിലും കാര്യങ്ങൾ പറഞ്ഞിട്ട് ഇതിൽ നിന്നും അകൽച്ച വരും. കാരണം ദാമ്പത്യ ബന്ധത്തിന് നമുക്ക് മറ്റു സമയത്തൊക്കെ നമുക്ക് ആഗ്രഹമൊക്കെ തോന്നും, പക്ഷെ ബന്ധപ്പെടുന്ന സമയത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഇതൊക്കെ വിരോധവും വെറുപ്പുമായി മാറുന്ന ഒരു പ്രകൃതം ഉണ്ടാവലാണ് ഈ സ്ത്രീകളിൽ വരിക. അതുപോലെ തന്നെ ചുട്ടുനീറ്റം, അതുപോലെ പല തരത്തിലുള്ള ലൈംഗികപരമായിട്ടും യോനിപരമായിട്ടൊക്കെ അസുഖങ്ങളൊക്കെ ഫീൽ ചെയ്യുന്നത്. ആണുങ്ങൾക്കാണെന്നുണ്ടെങ്കിൽ ഈ ലിംഗബലം എന്ന് പറഞ്ഞ സാധനം വളരെ പൊതുവെ ഒരു ദോഷമില്ലാത്ത ഇല്ലെങ്കിൽ പോലും ഈ സംഭവം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ ഈ ലിംഗബന്ധനം എന്നും കൂടി വന്നു കഴിഞ്ഞാൽ ആ സാധനം കൊണ്ട് ഒരു ഉപകാരവും ഉണ്ടാവും. ഒരു കുഞ്ഞിക്കൈയിൽ മൂത്രമൊഴിക്കാൻ മാത്രം ഈ സാധനം വലിച്ചു നീട്ടി പുറത്തെടുത്തത് വേണതൊഴിക്കാൻ. അതുപോലെ തന്നെയാണ് നമുക്ക് ദാമ്പത്യ സമയത്ത് നമുക്ക് ഉദ്ധാരണം എന്ന് പറയുന്നത് ഒരു തരത്തിലുണ്ടാവില്ല. നമ്മൾ പല തരത്തിലൊക്കെ പരിശ്രമിക്കും, മനസ്സുകൊണ്ടൊക്കെ നമുക്ക് വളരെ താല്പര്യം ഉണ്ടായിരിക്കും ബന്ധപ്പെടാനും ഇതൊക്കെ. പക്ഷെ പല തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞിട്ടും ഒരു തരത്തിലും ഇതിന് ഉദ്ധാരണം ഉണ്ടാവാതെ പോകുന്നു എന്നുള്ളതാണ്. ഈ ഉദ്ധാരണക്കുറവ് വന്ന് ഇപ്പോൾ സ്ത്രീകൾക്കൊക്കെ എന്തെങ്കിലും താല്പര്യക്കുറവോ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ വളരെ പ്രസൻസ്, നമ്മുടെ ആ ഒരു സമയത്തുണ്ടാകുന്ന പ്രസൻസ് കൊണ്ട് തന്നെ അത് മാറ്റിയെടുക്കാൻ പറ്റും. അവർക്കതിനുള്ള ലൈംഗിക ബന്ധത്തിന് വേണ്ട ക്രൈസ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പക്ഷേ പുരുഷന്മാർക്ക് ലിംഗബലം വന്നില്ലെങ്കിൽ ആ ഒരു കാര്യം നടക്കില്ല. അപ്പൊ അതുകൊണ്ട് എന്താണ്, രണ്ടു കൂടി പേരും കൂടി പരിശ്രമിച്ചിട്ട് ഈ ചുക്കിച്ചുളിഞ്ഞ ഈ റബ്ബർ പോലെ ഉള്ളത് ഇങ്ങനെ എന്തെന്ന് പറയാ, അതെങ്ങനെയെങ്കിലുമൊക്കെ തള്ളിക്കയറ്റാൻ വേണ്ടി ശ്രമിച്ചിട്ട് പോലും നടക്കില്ല. അപ്പൊ ഇനിയിപ്പോ ഇതിനെ ഇറങ്ങിയിട്ട് കാര്യമില്ല എന്നുള്ളൊരു തോന്നൽ വന്നു കഴിഞ്ഞാൽ അവർക്ക് പിന്നെ ലിംഗബലം വന്നാൽ പോലും അവർക്ക് ബന്ധപ്പെടുന്ന സമയത്ത് ഇത് ശരിയാവൂലേ ശരിയാവൂലേ എന്നുള്ളൊരു തോന്നൽ ഫീൽ ചെയ്യും. അങ്ങനെ തോന്നൽ ഫീൽ ചെയ്യുമ്പോൾ തന്നെ ഇതൊന്നും നടക്കാതെ പോകും. അതാണ് ഇതിന്റെ മറ്റൊരു പ്രശ്നം വരുന്നത്. അപ്പോൾ ഇതെന്താണ്, ഈ ദോഷങ്ങൾ കൊണ്ട് തന്നെ ഈ വന്നിട്ടുള്ള ബന്ധനം ഭാവിയിൽ അത് രോഗമായി മാറും. ഈ ദോഷങ്ങൾ അതാണ്. ഈ ദോഷങ്ങൾക്കുള്ള പ്രത്യേകത വെച്ചാൽ അതാത് സമയത്ത് തന്നെ നമ്മൾ ലിംഗ ദാമ്പത്യ ദുരിത പരിഹാരങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അത് അപ്പം തന്നെ അത് മാറി ഇതായി വരും. പക്ഷെ പിന്നീട് അത് വൈകും തോറും നമ്മളെ സപ്ത നാഡീഞരമ്പുകളെ ബലഹീനതപ്പെട്ട് നമുക്ക് ലൈംഗിക ശേഷി തന്നെ നഷ്ടപ്പെടും. അപ്പൊ അതുകൊണ്ട് എന്തായി, നമ്മുടെ ജീവിതം താറുമാറായി. താറുമാറായി എന്ന് പറഞ്ഞാൽ പിന്നെ നമ്മൾ ദാമ്പത്യ ജീവിത സമയത്ത് പരിശ്രമിക്കുന്ന നേരത്ത് ഒരു തരത്തിലും എനക്കമില്ലാതെ വന്നു കഴിഞ്ഞാൽ മാനസികമായിട്ട് എല്ലാ തരത്തിലും തളരും. പിന്നെ ഭാര്യയ്ക്കാണെങ്കിൽ നല്ല ക്രൈസും ഉണ്ട്. അപ്പൊ അതുകൊണ്ട് നമ്മളെടുത്ത് അവരുടെ ഇഷ്ടങ്ങളും മോഹങ്ങളൊക്കെ ഭർത്താവിനോടാണല്ലോ പറയുക സാധാരണ. അങ്ങനെ പറയുന്ന സമയത്ത് നമുക്കത് അവരിൽ നിന്ന് അകന്നു നിന്നാൽ മാത്രമാണ് ഈ ലൈംഗിക ബന്ധത്തിൽ നിന്നും ഒഴിവാകാൻ പറ്റുള്ളൂ എന്നുള്ള ഒരു ദുഷിച്ച അല്ലെങ്കിൽ തെറ്റിദ്ധാരണ നമ്മുടെ മനസ്സിൽ വളർന്നു വരും. അപ്പോൾ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പോലും വലിയ തരത്തിലുള്ള പ്രശ്നങ്ങളാക്കി മാറ്റിക്കൊണ്ട് നമ്മൾ എന്താണ് ഭാര്യയിൽ നിന്നും മാനസികമായിട്ടും ശാരീരികമായിട്ടും അകന്നു നിൽക്കാൻ വേണ്ടി ശ്രമിക്കും. അപ്പോൾ അടുക്കും തോറും എന്താണ് ലൈംഗികമായിട്ട് ബന്ധപ്പെടണം. ഈ ബന്ധപ്പെടുക എന്ന് പറയുന്ന സാധനമാണെങ്കിൽ ഈ നിലയ്ക്ക് ചത്ത് കിടക്കും ചെയ്യാണ്. അപ്പൊ അതുകൊണ്ട് നമ്മളെന്തായി മറ്റ് മരുന്നുകൾ കഴിക്കണോ വേണ്ടേ എന്നുള്ള ചിന്തയിലേക്കും പോവില്ല, അല്ലെങ്കിൽ ദോഷങ്ങൾക്ക് വേണ്ട പ്രതിവിധികൾ ചെയ്യാൻ വേണോ എന്നുള്ളതിൽ ആ ഒരു ചിന്തയിലേക്കും പോവില്ല. ഇതെന്തോ ഷുഗർ ഉണ്ട് ഈ വന്ന് അത് കാരണം ഈ സാധനം എണീക്കാണ്ടായി എന്നുള്ളൊരു ധാരണയിലാണ്ടിരിക്കും. ഈ ഇരിക്കുന്നതോട് കൂടിയിട്ട് എന്തായി ക്രമേണ ആണുങ്ങൾക്കത് മാനസികപരമായിട്ടൊരു സംഘർഷം വരും. അപ്പൊ അതുകൊണ്ടായി ഭാര്യമാരെ എവിടേക്കെങ്കിലും പോയാ, ആ നിനക്ക് തോന്നിയ പോലെ വരാലോ, നിനക്ക് പിന്നെ പലരുണ്ടല്ലോ, നിന്റെ പോക്കുമൊക്കെ അറിയാം, നീ പല പല കളികളും കളിക്കുന്നുണ്ട്, അതാണ് ഇതാണെന്ന് പറഞ്ഞിട്ട് അവരെ നമ്മൾ കുറ്റപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ പോരായ്മ മറച്ചു വെക്കുന്ന ഒരുപാട് പുരുഷന്മാരുടെ അവസ്ഥയും നമുക്കറിയാം. ഇതിനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ലിംഗബന്ധനം തീർക്കുക എന്ന് പറയുന്ന ദുരിത പ്രായശ്ചിത്ത ബന്ധനം തീർക്കുന്ന പ്രതിവിധി പറഞ്ഞു തരുന്നതും അതിന്റെ ഔഷധങ്ങൾ പറഞ്ഞു തരും. ഇതിനു വേണ്ടിയിട്ട് നമ്മൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ദാമ്പത്യപരമായിട്ടും ദമ്പതിപരമായിട്ടുള്ള ദോഷങ്ങളും ദുരിതങ്ങളൊക്കെ തീരാൻ വേണ്ടിയിട്ട് നമ്മളിപ്പോൾ ഏറ്റവും നല്ല ഒരു കാര്യം പറഞ്ഞുതരാം. സ്വന്തമായിട്ട് ചെയ്യാവുന്ന ഒരു കാര്യമുള്ളൂ. ഇതിന് വേണ്ടത് ഒരു നാളികേരം എടുക്കുക, അതിന്റെ മേലെ 5 തിരി കത്തിച്ച് വെക്കുക. കത്തിച്ച് വെച്ചതിന് ശേഷം നമ്മളെന്താണ് അരി നെല്ലും പൂവും കൂടി ചേർത്തിട്ട് നമ്മൾ സ്വന്തമായിട്ട് അത് കയ്യെ പിടിക്കുക. കയ്യിൽ പിടിച്ചതിന് ശേഷം സർവ്വ ദേവതകളെയൊക്കെ നല്ലതുപോലെ പ്രാർത്ഥിക്കുക. സപ്ത നാഡീഞരമ്പുകളിൽ ബാധിക്കുന്ന ദോഷങ്ങളും ദുരിതങ്ങളൊക്കെ ഒഴിഞ്ഞു പോകണമെന്ന് പ്രാർത്ഥിക്കുക. എന്നിട്ട് അതുപോലെ തന്നെ ശിവന്റെ മന്ത്രം 8 ജപിക്കുക, വിഷ്ണുവിന്റെ മന്ത്രം 8 ജപിക്കുക, ദേവിയുടെ മന്ത്രം 8 ജപിക്കുക. ഈ മന്ത്രം എന്ന് പറഞ്ഞാൽ ഓം നമോ നാരായണായ നമ, ഓം നമോ നാരായണായ നമ എന്ന് വിഷ്ണുവിന്റെ, ശിവന്റെ ഓം നമ ശിവായ നമ ശിവായ എന്ന് ദേവിയുടെ ഭദ്രകാളിയുടെയോ അല്ലെങ്കിൽ നമുക്ക് കിട്ടുന്ന മന്ത്രം ജപിക്കുക. ഈ ജപിച്ചതിന് ശേഷം നമ്മൾ നല്ലപോലെ പ്രാർത്ഥിക്കുക. ദമ്പതി ദാമ്പത്യപരമായി വന്നിട്ടുള്ള സർവ്വ കെട്ടുമുട്ട് ദോഷ ദുരിത ബാധ ബന്ധനങ്ങളും തീരണം ഭഗവാനെന്ന് പ്രാർത്ഥിക്കുക. പ്രാർത്ഥിച്ചിട്ട് നമ്മൾ 8 പ്രാവശ്യം ഒഴിയുക, അല്ലെങ്കിൽ 21 പ്രാവശ്യം ഒഴിയുക. ഒഴിഞ്ഞിട്ട് അത് നേരെ എറിഞ്ഞുടയ്ക്കുക. ഈ എറിഞ്ഞുടയ്ക്കുക എന്ന് മാത്രമല്ല, ഇത് നമ്മൾ 7 ദിവസം അടുപ്പിച്ച് ചെയ്യണം. അത് സന്ധ്യയ്ക്ക് ചെയ്യാം, രാവിലെയും ചെയ്യാം, വൈകിട്ടും ചെയ്യാം. ഇതൊരൊറ്റ ദിവസം കൊണ്ട് നമ്മളത് ഉടച്ചു തീർക്കാൻ പറ്റ, ഒരൊറ്റ ദിവസം കൊണ്ട് മുട്ടിറക്കിയിട്ട്, അത് ഇതിന് മുട്ടിറക്കാന്ന് പറയാം, മുട്ടിറക്കിയിട്ട് നമ്മൾ ഇതോടുകൂടിയിട്ട് തീരും എന്ന് വിചാരിക്കണ്ട. കാരണം ഇങ്ങനെയുള്ള നാഡീഞരമ്പുകളെ ഉത്തേജിപ്പിക്കുന്ന നമുക്കുള്ള ദുരിതങ്ങളൊക്കെ മാറി, അത് ബലഹീനതകൾ മാറി, നമുക്ക് ദാമ്പത്യ സുഖ സൗഭാഗ്യം അനുഭവിക്കുന്ന തടസ്സങ്ങളിലെ മാറി ഐശ്വര്യമായി വരുന്നതിന് വേണ്ടി 7 തവണ ചെയ്യേണ്ടതുണ്ട്. അത് 7 ദിവസം അടുപ്പിച്ച് ചെയ്യുക. ചെയ്തു കഴിഞ്ഞാൽ തന്നെ നമ്മുടെ ദാമ്പത്യ ദുരിത ബന്ധനം തീർക്കും. ഈ തീർന്നു കഴിഞ്ഞാൽ എന്തായി, ഈ ദോഷങ്ങളെ കൊണ്ട് നമുക്ക് രോഗമായി മാറിയിട്ടുണ്ടെങ്കിൽ അതിന് നമുക്ക് ഔഷധം കൂടി കഴിക്കാവുന്നതാണ്. ഈ ഔഷധം കഴിക്കുന്ന സമയത്ത് എന്താണ്, നമ്മൾ അമുക്കൂരം, കിഴങ്ങ്, നിലപ്പനക്കിഴങ്ങ്, പാൽമുതിക്കും കിഴങ്ങ്, ഇലവങ്കം, പച്ചില, നാഗപ്പൂവ്, കുറുന്തോട്ടി, തഴുതാഴ്മ, ഞെരിഞ്ഞിൽ, സഫേദ് മുസ്ലി, അങ്ങനെ മുരിങ്ങാക്കുരു, ഇത്രയും മരുന്നുകൾ പൊടിച്ച പൊടി ഓൾറെഡി നമ്മുടെ കയ്യിലുണ്ട്. അതൊരു മാസത്തേക്ക് ആകെ 650 രൂപയുള്ളൂ. ഈ മരുന്ന് തന്നെ പല സ്ഥലത്തുനിന്നും വാങ്ങുന്നത് ആളുകളൊക്കെ വലിയൊരു എമൗണ്ട് 5000 10,000 കൊടുത്തിട്ടും ഒരു കോഴ്സാണ് 3000 എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് തരത്തിൽ ജനങ്ങൾ ചീറ്റ് ചെയ്യുന്ന ഒരു സംഭവമുള്ള ഈ കാലഘട്ടത്തിൽ നമ്മൾ ഈ മരുന്ന് നിങ്ങൾക്ക് തരുന്നത് വെറും 650 രൂപയ്ക്ക് വീട്ടിലെത്തിച്ചു തരും. ഇത് ഉള്ളിലേക്ക് കഴിക്കാനും നമുക്കെന്താണ് പുറമെ പുരട്ടാനുള്ള തൈലം കൂടിയുണ്ട്. അപ്പോൾ അത് തൈലം വേണമെന്നുണ്ടെങ്കിൽ അതിന് 350 രൂപയാണ്. ആകെ 1000 രൂപ കൊണ്ട് നിങ്ങൾക്കൊരു മാസം ഈ ഇത് ബലപ്പെടുത്താവുന്നതാണ്. ഇതിന്റെ ഗുണം എന്ന് പറഞ്ഞാൽ നമുക്ക് സപ്തനാഡീഞരമ്പുകളെ ബലപ്പെടുത്തുന്ന പൊടിയാണിതൊക്കെ. അത് നമുക്ക് എല്ലാ തരത്തിലുള്ള ഗുണാനുഭവം ഉണ്ടാവും. നമ്മുടെ ബീജം എന്ന് പറയുന്നത് 8ാമത്തെ സ്റ്റേജാണ്. ത്വക്ക്, ചർമ്മം, മാംസം, രക്തം, അസ്ഥി, മജ്ജ, മേജസ്, ശുക്ലം. അപ്പോൾ ഈ ബന്ധനം തീർക്കുന്നതോട് കൂടിയിട്ട് തന്നെ നമ്മളെ സപ്ത നാഡീഞരമ്പുകളെ ഉത്തേജിപ്പിക്കുന്ന തടസ്സങ്ങൾ മാറുകയും നമുക്ക് നല്ല തരത്തിലുള്ള ശാരീരിക ആരോഗ്യപരമായിട്ടും മാനസികപരമായിട്ടുള്ള ആരോഗ്യമുണ്ടാവുകയും ചെയ്യും. അതിൻ്റെ ഔഷധത്തിൻ്റെതായ ഒരു സ്ഥാനികം കൂടി വരുന്ന സമയത്ത് നമുക്ക് എല്ലാ തരത്തിലുള്ള ഓജസ്സും കൂടി ഉണ്ടാവും. ഈ ദാമ്പത്യ ജീവിതം പരിപൂർണമായിട്ട് നമുക്കത് ബലപ്പെടുത്തിയെടുക്കാനും പരിപൂർണമായിട്ട് നമുക്ക് പരിഹരിച്ച് നല്ലൊരു കുടുംബ ജീവിതം ഉണ്ടാക്കാനും കഴിയുമെന്നുള്ളതിൽ യാതൊരു സംശയമല്ല. ഈ ഒരു സംഭവം നമുക്ക് മാനസികമായിട്ട് ബാധിച്ച ആളുകളുണ്ടായിരിക്കും. നമുക്ക് മരുന്നും ബന്ധനവും തീർത്തു, മരുന്നും കഴിച്ചു, പക്ഷേ എന്നാലും ശരിയാവില്ല, ശരിയാവില്ല, എനിക്ക് പറ്റില്ല, എന്നെ കൊണ്ട് പറ്റില്ല എന്നുള്ള തോന്നൽ. ഈ ദാമ്പത്യ ബന്ധത്തിൽ നിന്നും അകന്നു നിൽക്കാൻ വേണ്ടി നമ്മൾ പല കുറ്റങ്ങളും കുറവുകളും പറഞ്ഞ് നമ്മൾ അവരെ ദേഷ്യപ്പെടുത്തിക്കൊണ്ട് അവരെ നമ്മുടെ കിടപ്പറയിൽ നിന്നും അകറ്റി നിർത്തിക്കൊണ്ടിരിക്കുന്ന വ്യക്തികളുണ്ടാവും. ഇവരെന്താണ് വേണ്ടത്? ഇവരെ നമ്മൾ കുറ്റപ്പെടുത്തിക്കൊണ്ട് ഇവരെ ആ ഒരു വൈരാഗ്യം നമ്മൾ എന്താണ് വേണ്ടത്? ഇവരെ ദാമ്പത്യ ഒരു പകയാക്കി മാറ്റണം. എന്നെങ്കിൽ മാത്രമാണ് നമുക്ക് ഉത്തേജനം ഉണ്ടാവുള്ളൂ. ഉത്തേജനം എന്ന് പറയുന്നത് നമുക്ക് ഡെഡായി കിടക്കുന്ന ഭാഗങ്ങളിലേക്കൊക്കെ ചോര തുടിച്ചു വരുന്ന, ചോര തുടിപ്പ്, ചോര തിളച്ചു വരുന്ന ഒരു രീതി എന്ന് പറയുന്നത്. അപ്പൊ അത് ആളുകൾക്കൊക്കെ ഇതെന്താണ്, നമുക്കൊരു ദേഷ്യം വന്നു കഴിഞ്ഞാൽ പിടിച്ചാൽ കിട്ടില്ല അവനെ, അവൻ ഭയങ്കര ഇതാണ്, ഭയങ്കര ദേഷ്യം എന്നൊക്കെ പറയല്ലോ. അതുപോലത്തെ ഒരു രീതിയിലേക്ക് നമുക്ക് മാറ്റണം നമ്മുടെ ശരീരം. ഈ ഭാര്യമാരോടുള്ള പക തന്നെ നമ്മൾ ഏത് തരത്തിലാണ് ലൈംഗിക സമയത്ത് നിന്ന് നമ്മളെ കാണിച്ചു തരുന്നുണ്ട്. എന്താ അങ്ങനെയൊക്കുന്നു അങ്ങനെയൊക്കെ ഇങ്ങനെയൊക്കെ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു വൈരാഗ്യത്തോടു കൂടി ഇവരെ കീഴ്പ്പെടുത്തുമെന്ന ഒരു മൈൻഡ് നമ്മളിലേക്കും കൂടി കൊടുത്തെങ്കിൽ മാത്രമാണ് ഇങ്ങനെയുള്ള ആളുകൾക്കൊക്കെ അത് വർക്കൗട്ട് ആവുള്ളൂ. കാരണം ഇതൊക്കെ ചുക്കിച്ചുളിഞ്ഞ ഭാഗത്തേക്ക് മനസ്സിൽ വികാരം തോന്നുന്ന സമയത്ത് ലിംഗത്തിലേക്ക് ബ്ലഡ് സർക്കുലേഷൻ ചെയ്യുന്ന ഒരു പ്രോസസ്സ് നടക്കുന്നത് ധാതുപുഷ്ടി എന്ന് പറയുന്ന ഒരു എനർജിയിലാണ്. ഈ എനർജി നമുക്ക് വർക്കൗട്ട് ആവണമെന്നുണ്ടെങ്കിൽ നമുക്കെന്താണ് മനസ്സിൽ തോന്നണമുണ്ട്, ഇത് എണീക്കണില്ല. അങ്ങനെ വരുമ്പോഴാണ് നമ്മൾ എന്ത് വേണം, ഇതൊരു പകയാക്കി മാറ്റിക്കൊണ്ട് അതിനെ ഉണർത്തിയെടുക്കാൻ വേണ്ടി പരിശ്രമിക്കുക. അത് പകയാക്കി മാറ്റിക്കഴിഞ്ഞാൽ ഇത് പൂർണ്ണമായിട്ടും നമുക്കെന്തായി, ഈ ഒരു അവരോട് കുറ്റപ്പെടുത്തുന്ന ദേഷ്യങ്ങളൊക്കെ ഇവരെ നമ്മൾ ഏത് തരത്തിലാണ് നേരിടാൻ പോകുന്നത്, ലൈംഗിക പവർ കൊണ്ടെന്നുള്ള ചിന്ത നമ്മളിലേക്ക് വരുമ്പോഴാണ് ഇത് സൈക്കോളജിക്കൽ അപ്രോച്ച് എന്നൊക്കെ പറയുന്ന പോലെ ഇതൊരു മാനസിക ട്രീറ്റ്മെന്റിനാണ് ഇത് പറഞ്ഞു തരുന്നത്. കാരണം പൂജകളാണെങ്കിലും എന്താണെങ്കിലും ഹോമ ആണെങ്കിലും കുടുംബജീവിതം നല്ലതുപോലെ ഭദ്രമാകാൻ വേണ്ടിയിട്ടുള്ള വിഷയങ്ങൾ മാത്രമാണ് ഈ പൂജകളൊക്കെ, അല്ലെങ്കിൽ ഇതിനൊന്നും ഒരു ആവശ്യമില്ല. ദമ്പതി ദാമ്പത്യ കുടുംബജീവിതം സന്തുഷ്ടമാക്കാനും ഈശ്വരാനുഗ്രഹം ഉണ്ടാവാനും അതിനൊക്കെ വേണ്ടിയിട്ടുള്ള ഈശ്വരാനുഗ്രഹമൊക്കെ ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ് പൂജകളൊക്കെ നടത്തി വരുന്നത്. അതുകൊണ്ടാണ് എന്താണ് വൈദ്യം, ജ്യോതിഷം, മാന്ത്രികം എന്നുള്ള വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്നത് കൊണ്ടാണ് നമ്മുടെ അടുത്തേക്ക് വരുന്ന പേഷ്യൻസിൻ്റെയും കൂടി പ്രശ്നങ്ങൾ ആയിട്ട് വരുന്നത് കൊണ്ട് നമ്മുടെ സബ്സ്ക്രൈബേഴ്സായിട്ടുള്ള നമ്മുടെ സുഹൃത്തുക്കളായിട്ട് നമ്മുടെ വീഡിയോ കാണുന്നവർക്ക് നമ്മുടെ ജീവിതത്തെ പ്രതിസന്ധിയെ തരണം ചെയ്യാനുള്ള കഴിവും അറിവും ബുദ്ധിയും ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ് ഇത്രയും വെടുപ്പായിട്ട് വെട്ടിത്തുറന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. നാണം മാനം ഇല്ലാത്ത ഒരാളാണ് എന്ന് വിചാരിക്കേണ്ട ഒരു വൈദ്യനായതുകൊണ്ടാണ് ഇത് പറയുന്നത്. രുദ്രാക്ഷമാലയും കഴുത്തിലിട്ട് മറ്റേ വർത്താനം പറഞ്ഞിരിക്കുന്ന ആരും വിചാരിക്കേണ്ട. ഈ വർത്തമാനം എന്ന് പറയുന്നത് നല്ല രീതിയിൽ പ്രയോഗിക്കാനും ദാമ്പത്യ ജീവിതം ആനന്ദപൂർണ്ണമാക്കാനും വേണ്ടിയിട്ടാണ്. നമ്മുടെ ജീവിത സൗഭാഗ്യം തന്നെ, ഈ ജീവിതത്തിലെ ലക്ഷ്യം തന്നെ അതാണ്. അപ്പൊ അതിൽ ബാധിക്കുന്ന ഈ പ്രശ്നങ്ങൾക്കൊക്കെ പരിപൂർണമായിട്ട് ഫലമുണ്ടാവും എന്നുള്ളത് സംശയമില്ല. അപ്പൊ ഈ മരുന്നുകൾ കഴിക്കുന്ന ആളുകളാണെങ്കിൽ നമ്മൾ എന്ത് വേണം, ഇത് 90 ദിവസമാണ് ഏറ്റവും കുറഞ്ഞത് കഴിക്കേണ്ടത്. 20 ദിവസത്തിന് ശേഷമാണ് ഇത് ഫലം കണ്ടു തുടങ്ങുക. 10 ദിവസം ആകുമ്പോഴേക്കും തന്നെ മാറ്റം തുടങ്ങും. ഇത് കുട്ടികളില്ലാത്തവർക്ക് കുട്ടികളുണ്ടാവുന്നതിനും ഉദ്ധാരണത്തിനും നാഡീഞരമ്പുകൾക്ക് വേണ്ടിയിട്ടും നമുക്ക് എപ്പോഴും ഇങ്ങനെ മടി പിടിച്ച പോലെ ഒന്നിനും പറ്റാത്തവർ അതൊക്കെ മാറി യൗവനത്തിൻ്റെ പ്രസരിപ്പ് ഉണ്ടാവുന്നതാണ് ഈ മരുന്ന്. ഇതൊക്കെ ആളുകൾക്ക് വാങ്ങാനും ചോദിക്കാനും മടി വിചാരിച്ച് നമ്മുടെ കുടുംബജീവിതം തകർക്കേണ്ട ഒരു കാര്യമില്ല. ഇതൊക്കെ വീട്ടിലേക്ക് എത്തിച്ചു തരുന്ന ഒരു കാര്യം കൂടി ഇപ്പം ഇതിലുണ്ട്. പോസ്റ്റ് വഴി എത്തിച്ചു തരും. ഈ പോസ്റ്റ് വഴി എത്തിച്ചു വരുമ്പോൾ പോസ്റ്റ്മാൻ അതെന്താന്ന് വിചാരിക്കുമെന്ന് വിചാരിച്ചിട്ട് കരുതിയിട്ട് ആൾക്കാർ ഇത് വാങ്ങാതിരിക്കും. ഇതൊക്കെ നിങ്ങൾക്ക് സ്വന്തമായിട്ടും ചെയ്യാവുന്ന ഒരുപാട് ടിപ്സ് നമ്മൾ പറഞ്ഞു തന്നിട്ടുണ്ട്. ഇതൊക്കെ പലവരും കഴിച്ചിട്ട് ഒരുപാട് റിസൾട്ടും ഉണ്ട്. ഈ ഞാനായിട്ട് പറഞ്ഞു തരുന്ന അല്ലെങ്കിൽ ഒരു വൈദ്യം കൈകാര്യം ചെയ്യുന്നത് കൊണ്ട് ഞാൻ പറയുന്ന മരുന്നുകൾ ഉണ്ടാക്കി ചെയ്തിട്ട് ആരും ഇതുവരെ ഫെയിലായിട്ടില്ല. വളരെ അപൂർവമായിട്ട് ബ്രസ്റ്റ് വലുതാവുന്ന മരുന്നിന് പലർക്കും റിസൾട്ട് കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അത് ഉപയോഗിക്കുന്ന രീതിയും തയ്യാറാക്കുന്ന രീതിയുടെയും പിഴവ് കൊണ്ടായിരിക്കും എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. കാരണം നമ്മൾ കൊടുത്ത ആളുകൾക്കൊക്കെ മറ്റുള്ളവർക്കൊക്കെ ഒരുപാട് റിസൾട്ട് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ദാമ്പത്യ ഈ ലിംഗബന്ധനം തീർക്കലും നമ്മൾ അതിൻ്റേതായിട്ടുള്ള പ്രതിവിധിയായിട്ടുള്ള ഔഷധം കൂടി സേവിച്ചു കഴിഞ്ഞാൽ ഈ ശത്രു ബന്ധിച്ച എല്ലാ കെട്ടും പൊട്ടി നമ്മുടെ ജീവിതം ഭദ്രമാകും എന്നുള്ളതിൽ യാതൊരു സംശയമില്ലാത്തൊരു കാര്യമാണ്. ദമ്പതി ദാമ്പത്യ സന്താന സുഖ സൗഭാഗ്യം അനുഭവിക്കാൻ വേണ്ടി പൂജാകർമ്മങ്ങൾ ചെയ്യുന്നത് കൊണ്ടും ഈ നാടിന്റെ ഐശ്വര്യങ്ങൾക്ക് വേണ്ടി കർമ്മങ്ങൾ ചെയ്യുന്നത് ഒരാളായതുകൊണ്ട് ഈ വൈദ്യം ആണ് ഇത് എല്ലാവർക്കും വേണ്ടി ഷെയർ ചെയ്യുന്നത്. ഇതെല്ലാവർക്കും അങ്ങനെ പ്രശ്നങ്ങളൊക്കെ ഉള്ള ആളുകളുണ്ടെങ്കിൽ ഇത് നിങ്ങൾ സുഹൃത്തുക്കൾക്കൊക്കെ അയച്ചു കൊടുക്കാം. ഇത് ഇങ്ങനത്തെ ഒരു വീഡിയോ ആയതുകൊണ്ട് നിങ്ങൾ ചളിപ്പോ ഇതെങ്ങനെ അയച്ചു കൊടുക്കുന്നൊന്നും വിചാരിക്കേണ്ട. കാരണം പ്രശ്നങ്ങളുടെ പ്രതിവിധി പരിഹാരമാണ് എല്ലാവരുടെയും ആവശ്യം. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ സുഹൃത്തുക്കളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് അയച്ചു കൊടുക്കുക. അയച്ചു കൊടുക്കുകയാണെങ്കിൽ നമുക്ക് രണ്ട് തരത്തിലാണ് വൈദ്യം നിങ്ങൾക്ക് പറഞ്ഞു തന്നതിനും അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ നമുക്ക് ചെയ്തതിനും ഉള്ള ഒരു പ്രസന്റ് അല്ലെങ്കിൽ സന്തോഷം എന്നുള്ളതിൽ നമുക്ക് ഈ ചാനലിന് അതൊരു വിജയം കൂടിയാണ്. അപ്പോൾ അത് നിങ്ങൾക്ക് കഴിയുമെങ്കിൽ അത് ചെയ്യുക. നമ്മൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെല്ലൈക്കൺ അമർത്തി കഴിഞ്ഞാൽ വിരൽ തുമ്പിലുണ്ടായിരിക്കും വൈദ്യർ.